അപ്പോൾ നമ്മൾ വീണ്ടും തുടരുകയാണ്. ഇതാ ഇപ്പോൾ നിൽക്കുന്നത് പഴനി പാലാഴിമഠത്തിലാണ്. ഇന്നലെ അവിടെ കൊടൈക്കനാലിൽ നിന്ന് വന്ന് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴേക്കും, പഴനി ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴേക്കും ഏകദേശം 6 മണിയായിരുന്നു. നേരെ ഓടിക്കഴിച്ച് നമ്മൾ പാലാഴിമഠത്തിലെത്തി. പിന്നെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, അപ്പോൾ അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ ചാർജ് ഇട്ട് ഇവിടുന്ന് ഒരു ചെറിയ റൂമൊന്നായിട്ട് എടുത്തിട്ടില്ല. ഒരു എന്താണ്, നമുക്ക് നമ്മളെ ബാഗ് സൂക്ഷിക്കാൻ ഒരു ബോക്സ് തരും. ആ ബോക്സും പിന്നെ ദാ ഇവിടെ എവിടെ വേണമെങ്കിലും കെടുക്കാം. അപ്പം അത്രയും സൗകര്യമുണ്ട് ഇവിടെ. കുളിക്കാനുള്ള സൗകര്യവും ബാത്റൂം പോകാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. അങ്ങനെ ഇന്നലെ കാര്യങ്ങൾ പറയാമെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാനുള്ളൊരു അവസരം കിട്ടിയില്ല, അതുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. വന്നു, ഇവിടെ വന്നവർക്കറിയാം, ഇവിടെ തേര് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട് മലേൻ്റെ മേലെ. അപ്പോൾ അത് 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യൽ. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടി പെട്ടെന്ന് കുളിച്ച് അലക്കാനുള്ള അലക്കിയിട്ട് നേരെ മല കയറി പോയി കണ്ടു, വന്നിറങ്ങി. വന്ന് നോക്കിയപ്പോൾ നമ്മളിവിടെ രാത്രിയത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ചാർജിനിട്ട ഫോണ് ചാർജ് ആയിട്ടില്ലായിരുന്നു. വീണ്ടും ചാർജിട്ട് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് ഒന്ന് കിടന്നുറങ്ങി. പിന്നെ രാവിലെ നീച്ചു. ഇതാ നീച്ചു എന്ന് പറയുമ്പോൾ ചിലർക്ക് മനസ്സിലാവില്ല, എണീറ്റു നമ്മളെ ഭാഷ കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് മലയിലേക്ക് വീണ്ടും കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള കാര്യങ്ങളാണ്. പാലാഴിമഠത്തിലുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ അതാ മലയാണ് ആ മുകളിൽ കാണുന്നത്. ഇതിവിടെ താഴത്തുള്ള ചെറിയ അമ്പലത്തിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ ദാ നമ്മളിവിടെ ഇന്നലെ ഇവിടെ ഇരുന്ന് കിടന്നത്. പിന്നെ ഒരു 2 മണി വരെയൊക്കെ ഇവിടെ കിടന്നു. പിന്നെ കൊതുകിൻ്റെ അടുത്ത് കൊണ്ടുപോയി പാർത്തിടാൻ ശ്രമിച്ചപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കായലാണ് കാണുന്നത്. അവിടെ കൊണ്ടുപോയിടാൻ ശ്രമിച്ചപ്പോൾ ഞാൻ തോന്നി അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് താഴത്ത് പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇവിടുത്തെ റൂമും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം. കാരണം ഇവിടെ വരാത്തവരും ഉണ്ടാവും, പിന്നെ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇതൊക്കെയാണ് ഇവിടുത്തെ റൂം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ചെറിയ ചെറിയ റൂമുകളാണ്. അപ്പോൾ ഇത് ഞാനൊക്കെ ഇവിടെ 10-20 വർഷം മുൻപ് തന്നെ വരാൻ തുടങ്ങിയെന്നും ഇത് ഇതേ കോലത്തിൽ തന്നെയാണ്. നമുക്കിവിടെ എവിടെ വേണമെങ്കിലും കിടക്കാം. അല്ലേ, തിരക്കുണ്ടാകുമ്പോൾ ആളുകൾ റൂമിൽ കിടന്ന് ബാക്കി പുറത്ത് കിടക്കും, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയാണ്. ഈ സൈഡിലും ഉണ്ട്, പിന്നെ ഇതിൻ്റെ താഴത്തും ഉണ്ട് കേട്ടോ. പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കുളിയും കാര്യങ്ങളൊന്നും കാണിച്ചു തരുന്നില്ല. പക്ഷേ കുളിക്കുന്ന സ്ഥലവും അവിടെ ആരുമില്ല, അതുകൊണ്ടാണ് കാണിച്ചു തരുന്നത്. പിന്നെ വലിയ സൗകര്യങ്ങളൊന്നും അല്ലെങ്കിലും നമ്മളെ താൽക്കാലിക കാര്യങ്ങളൊക്കെ കഴിച്ച് പോകാൻ പറ്റും. ഇതാണ് ഒരു ബാത്റൂമും കാര്യങ്ങളും. പിന്നെ കാണാനുള്ളത് ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. എന്താ അവിടെ നിന്ന് കുളിക്കാം. പിന്നെ ബാത്റൂമും സൗകര്യങ്ങളും അവിടെ ഉണ്ട്. അതിൽ കുളിമുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് സ്ത്രീകൾക്ക് കുളിക്കാനുള്ള. അപ്പോൾ അതാണ് ഇവിടുത്തെ സെറ്റപ്പ് എന്ന് പറയുന്നത്. നമുക്കൊന്ന് താഴത്തേക്ക് ഇറങ്ങി നോക്കാം. ഇതാണ് ഇവിടുത്തെ അമ്പലം. നമ്മളെ എന്താ പൂജാരി എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരാളാണത്. ഈ സ്റ്റെപ്പ് ഇറങ്ങുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇതുണ്ടല്ലേ, പഴയ ഒരു ബിൽഡിംഗ് ആണ്. അത്രയ്ക്കും ഒരു എന്താ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് ഇവിടെ. നേരെ അങ്ങോട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് തന്ന ലോക്കർ. നമ്മളെ നമ്പർ ഇതാ, ഇതിനകത്താണ് സാധനം ഉള്ളത്. പിന്നെ ഫോണൊക്കെ ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ റൂമുകളാണ്. നമ്മൾ താഴത്തേക്ക് ഇറങ്ങാം. അപ്പോൾ നമ്മൾ താമസിച്ച പാലായി മഠത്തിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് നമ്മളെ ബിൽഡിങ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ കാണുന്ന ബിൽഡിങ് ഇതാ. ഈ ബിൽഡിങ്ങിൽ തല മുണ്ടനം ചെയ്യുന്ന, മൊട്ടടിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കടന്നു നോക്കാം. ഞാനതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴിപാടും കാര്യങ്ങളൊക്കെ അവിടുന്ന് നമുക്ക് അവിടുത്തെ ആൾ തരും. അപ്പോൾ അത് തന്നിട്ട് നമ്മൾ തലയിൽ ചുമന്നിട്ട് വേണം മലക്ക് മുകളിൽ പോകാൻ. എന്നിട്ട് അതവിടെ വേറൊരാളുടെ കയ്യിൽ കൊടുക്കലാണ്. പിന്നെ അവിടുന്ന് പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ വഴിപാടും പിന്നെ പ്രസാദങ്ങളൊക്കെ നമുക്ക് കയ്യിൽ റിട്ടേൺ തരും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് പോകാനുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്കാണ്. അവിടെയൊന്നും മൊബൈലൊന്നും പ്രവേശനമില്ല, ക്യാമറ ഒന്നും പറ്റില്ല. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇതിൽ പുറത്ത് കടന്നിട്ട് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ളത് നമ്മുടെ പഴനിമലൻ്റെ മുകളിലേക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഓരോ കാഴ്ചകളുണ്ട്, ഇവിടുത്തെ നല്ല ഭംഗിയുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. അത് കണ്ടാണ് അങ്ങനെ നടന്നു പോവാം. ഇവിടെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, ഒരു 4-5 വർഷങ്ങൾക്ക് മുൻപ് വന്നവർക്കറിയാം, ആ ബോർഡ് കാണുന്ന അവിടെ ഒരു ആന നിൽക്കും. ആ ആനക്ക് ഒരു 10 20 കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലല്ല, തലയിൽ കൈ, ആ തുമ്പിക്കൈ വെച്ച് എന്താ അനുഗ്രഹം തരിക എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിപ്പോൾ അവിടെ കാണുന്നില്ല. നല്ല രസമായിരുന്ന പരിപാടി. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ ഞാനതൊക്കെ നോക്കി വെക്കലോ, പൈസ കൊടുത്ത് തലയിൽ കൈ വയ്പ്പിക്കലൊക്കെ ആയിരുന്നു പരിപാടി. നമ്മളിവിടെ വരുമ്പോഴുള്ളൊരു രസകരമായിട്ടുള്ള സംഭവങ്ങളും അനുഭവങ്ങളൊക്കെ ആയിരുന്നു അത്. കച്ചവടക്കാരൊക്കെ ഉണ്ട്. മറ്റുള്ളതൊന്നും വല്ലാണ്ട് എന്താ പറയുക, ഓപ്പൺ ആയിട്ടില്ല. ഇന്നലെ രാത്രി അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അന്ന് കാലെടുത്ത് വെക്കാനും കൂടി പറ്റാത്ത കോലത്തിലായിരുന്നു. കുറേ ആൾക്കാർ ഇന്നലെ, ഞാൻ ഇന്നലെ ജസ്റ്റ് ഒന്ന് കറങ്ങി പറഞ്ഞില്ലേ, അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തൊക്കെ പോയിരുന്നു. കുറേ ആൾക്കാർ ഇന്നലെ തിരിച്ചു പോയതായിട്ടാണ് കണ്ടത്. ഇന്ന് വലിയൊരു തിരക്കുണ്ടാകാൻ സാധ്യതയില്ല. കാരണം നമ്മളെ ഓണത്തിൻ്റെ ലീവ് കഴിഞ്ഞു. പിന്നെ അതുപോലെ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലായിരിക്കും തിരക്കുണ്ടാവില്ല. ഇന്ന് വലിയൊരു തിരക്കുണ്ടാകാൻ സാധ്യതയില്ല എന്ന് നമുക്ക് കണക്കാക്കാം. അപ്പോൾ നമ്മളിതിൽ കൂടെ നടന്നു വരുമ്പോൾ ഉള്ളൊരു എന്താ പറയുക, രസകരമായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നതാ ഈ പഴനിമല ഇങ്ങനെ തെളിഞ്ഞു വരും. അത് ഭയങ്കര രസമുള്ള കാഴ്ചയാണ്.
എന്തായാലും ഇന്ന് അത്ര വലിയൊരു തിരക്കൊന്നും കാണുന്നില്ല. അപ്പോൾ സമാധാനത്തിൽ പോയി കയറി വരാമെന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ ഈ മലേൻ്റെ താഴത്തത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഭയങ്കര തിരക്കേ. ഇതിനെക്കാട്ടും തിരക്കുണ്ടാവും. ഇന്ന് വളരെ കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ ഈ വഴി പോയി കഴിഞ്ഞാൽ ഈ മലേൻ്റെ ചുറ്റുപുറം അടിവാരം ചുറ്റാന്നാണ് അതിന് പറയല്. അപ്പോൾ ഈ വഴി ഇങ്ങനെ ഒരു 2, 3, 4, 5 കിലോമീറ്റർ കറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് ഇവിടെ തന്നെ എത്താം. അതൊരു ചടങ്ങായിട്ട് ആളുകൾ കരുതുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ കച്ചവടമാണ്, ഇഷ്ടംപോലെ കച്ചവടം ഉണ്ടാകുന്ന സ്ഥലം. രാത്രിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് ആൾക്കാർ കയറാം. ഇന്നതാ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഒരു ആളുകൾ വളരെ കുറവാണ്. ഏറ്റവും കുറവുള്ളൊരു ദിവസമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് പുതിയ പുതിയ നിയമങ്ങൾ വരുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ അതുപോലത്തെ ഒരു നിയമം പുതിയത് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ മൊബൈലുകളൊന്നും മുകളിലേക്ക് കയറ്റാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ട്. നമുക്ക് ഇതിനുള്ളൊരു സെറ്റപ്പ് ഈ മലേൻ്റെ ആ കാണുന്ന എന്താ പറയുക, അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കൗണ്ടറാണിത്. ഇവിടെ നമുക്ക് മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ പോയി തിരിച്ച് വന്നിട്ട് വാങ്ങി നമുക്ക് കൈവശപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫോൺ ഇവിടെ കൊടുക്കണം. പിന്നെ മേലെ പോയി വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ അതിൻ്റെ മലേൻ്റെ മേലിന് കയറി ഇറങ്ങി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഭയങ്കരമാണ്. ഞാൻ പറഞ്ഞില്ല, ഇന്നലെ മാത്രമേ തിരക്കുണ്ടായിരുന്നുള്ളൂ, ഇന്ന് അത്ര വലിയ തിരക്കില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം 12 മണിനോട് അടുത്തിരിക്കുകയാണ്. അപ്പോൾ എത്ര സമയം എന്താന്ന് ചിലർ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതിനുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, നമ്മളവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ പഴനി ദേവസ്വം ബോർഡിൻ്റെ വക അവിടുന്ന് ചോറ് കിട്ടും. അപ്പോൾ അധികം ആർക്കും അറിയില്ല അത്. നമ്മളൊരു 1-1.5 മണിക്കൂർ വരി നിന്ന് കഴിഞ്ഞാലേ അത് കിട്ടുള്ളൂ. അപ്പോൾ തൊഴുത് കഴിഞ്ഞിട്ട് നേരെ അതിന് വരി നിന്ന് ആ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പഴനിയിൽ വന്നു കഴിഞ്ഞാലേ ഇങ്ങനെ ഒരുപാട് മരങ്ങൾ കാണാം. രണ്ട് സൈഡിലും കംപ്ലീറ്റ് ആര്യവേപ്പിൻ്റെ ഇലയാണ്, ഇലല്ല മരം. പിന്നെ പഴനിയിൽ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിന് മുൻപ് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു സന്തോഷമുണ്ടായ കാര്യമാണ്. 1 മില്യൺ വ്യൂസ് കിട്ടിയൊരു വീഡിയോ ആയിരുന്നു. ഈ കാണുന്ന ബിൽഡിങ്ങുകളില്ലേ, ഇതിനെക്കുറിച്ചാണ് ഞാൻ അന്ന് വീഡിയോ ചെയ്തിരുന്നത്. അതായത് നമുക്ക് എന്താ പറയുക, കുറഞ്ഞ ചിലവിൽ പഴനിയിൽ വന്നു കഴിഞ്ഞാൽ താമസിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. ഞാനിവിടെ 500 രൂപയ്ക്ക് ഒരു റൂം, AC റൂമാട്ടോ കിട്ടിയത്. 500 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത്ര വലിയൊരു സെറ്റപ്പുള്ള റൂമുകളൊന്നും അല്ലെങ്കിലും നമുക്കൊരു ദിവസം താമസിച്ച് മടങ്ങാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, വലിയ ഫെസിലിറ്റീസ് ഒന്നുമല്ല. 500 റുപ്യക്ക് AC room എന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ടാവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ മാത്രമല്ലേ ഉള്ളൂ.
നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് അവിടെ. ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. ഞാനിതാ നടന്ന് നടന്ന് ഏകദേശം അതിൻ്റെ ഫ്രണ്ട് ഏരിയയിലെത്തിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് ഇത് എവിടെ സ്ഥലം എന്ന് മനസ്സിലാവുള്ളൂ. ഇവിടെ ഇനി വന്ന് റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങൾ മനസ്സിലാകണമെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ കാണിച്ചു തരണം. നേരെ കാണുന്നത് റോഡാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ അതൊരു ബോർഡ് കാണാം, നമ്മ പഴനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് കാണാം. പിന്നെ അതാ ഇങ്ങനെ ഒരു ബോർഡും കൊടുത്തിട്ടുണ്ട്. ഇത് തമിഴാണ് കുറേ എഴുതിന്, മലയാളം എഴുതി എനിക്കൊന്നും മനസ്സിലാണില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 500 രൂപയ്ക്ക് റൂം, 300 രൂപയ്ക്ക് റൂം, 750 രൂപയ്ക്ക് റൂം, അങ്ങനെ ഉള്ള കുറഞ്ഞ പൈസക്കുള്ള റൂമുകളൊക്കെ കിട്ടും. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ ആ വീഡിയോൻ്റെ താഴെ നല്ല കമൻറ്റ് ചെയ്തിരുന്നു, ഒരു പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ 500 രൂപ കൊടുത്തു, നമുക്ക് റൂം കിട്ടി, നമ്മളതിൽ താമസിച്ച് തിരിച്ചു പോന്നു. പലർക്കും പല അനുഭവമായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പല ആൾക്കാർക്കും പല അനുഭവമാണ്. എന്നാലും ഞാനിതൊന്ന് പരിചയപ്പെടുത്തി തരുന്നുള്ളൂ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടു നോക്കുക. ഞാൻ ഇതിൻ്റെ റോഡിൻ്റെ ഭാഗം കൂടി കാണിച്ചു തരാം, എന്നാലേ നിങ്ങൾക്ക് സ്ഥലം എവിടെയെന്നുള്ളൊരു ഐഡിയ കിട്ടുള്ളൂ. ഈ ഭാഗം കാണുന്നത് നമ്മളെ കൊടൈക്കനാലിക്കൊക്കെ പോകുന്നൊരു ഏരിയയാണ്. അതായത് പഴനിമലേൻ്റെ അടിവാരത്തിൻ്റെ ഭാഗത്തേക്കും പോവാം. പിന്നെ ഈ ഭാഗം പോകുന്നത് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കാണ്. ഇവിടുന്ന് ഇപ്പോൾ ഈ കാണുന്ന ഈ ലെഫ്റ്റിക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാലായി മഠത്തേക്കും പോകാം. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ പേര് ദണ്ഡപാണി നിലയം, അതാണ് ഇതിൻ്റെ പേര്. പറഞ്ഞ സ്ഥലം ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ നമ്മൾ മുടി വടിക്കുന്ന സ്ഥലം, ഇത് നമ്മളെ പാലായി മഠം, ആ ഓറഞ്ച് പെയിൻ്റ് അടിച്ചത്. അപ്പോൾ അവിടുന്ന് വന്നിട്ട് ഈ റോഡിനായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ റോഡിന് എൻഡിൽ റൈറ്റിക്ക് ഒരു റോഡുണ്ട്. ആ റോഡിൻ്റെ നേരായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ഈ പറഞ്ഞ എന്താണ് ദണ്ഡപാണി നിലയത്തിലെത്തും. അപ്പോൾ എന്തായാലും പഴനിയത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നേരെ നാട്ടിലേക്കല്ല, നാട്ടിലത്തെ നമ്മളൊരു സുഹൃത്തുണ്ട് കോയമ്പത്തൂർ ഒരു കട ഇട്ടിട്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് പോയി ഒരു ദിവസം നിൽക്കണം എന്നാണ് പഴനി. അപ്പോൾ ഞാൻ അതായത് ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും കാണാനുള്ളൊരു അവസരം ഇനി ഉണ്ടാവും തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ നമുക്കിതിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരെ വണക്കം.